പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ ഫേക്ക് കളക്ഷൻ്റെ ഒരു ആരംഭം തന്നെ. സിനിമേൻ്റെ പേര് കബാലി എന്നാണ്. അത് 2016-ൽ വന്നിട്ടുള്ള സിനിമയാണ്. കബാലിനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള കലൈപ്പുലി താനുവിനെ പറ്റി പറയണം. അയാൾ കുറച്ചൊരു തള്ളൽ വീരൻ എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. കാരണം തെറീൻ്റെ റിലീസിന് മുമ്പ് അയാൾ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് തെറി എന്ന് പറഞ്ഞ സിനിമ 1000 കത്തിക്കും 10,000 തുപ്പാക്കി വിജയൻ്റെ സിനിമ ഉണ്ടല്ലോ, അതിന് സമമാണെന്നാണ് പറയുന്നത്. ഈ പക്ഷേ ആവറേജ് മൂവി. ഈ പറഞ്ഞ തള്ളലൊന്നും ആ സിനിമയിൽ കണ്ടില്ല. സോ അയാൾ പൊതുവെ എല്ലാ സിനിമകൾക്കും ഇങ്ങനെ തള്ളുന്ന ഒരാൾ തന്നെയാണ്. അയാളാണ് ഈ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, കബാലി 2016-ൽ. അയാളുടെ ക്ലെയിം എന്ന് പറയുന്നത് കുറച്ച് ദിവസത്തിനുള്ളിൽ, സിനിമ ഇറങ്ങി കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ 250 കോടി പടം കളക്ട് ചെയ്തു എന്നുള്ളതാണ് അയാളുടെ വാദം. പിന്നീട് ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു ന്യൂസ് തന്നെ വരുന്നുണ്ട്, 650 കോടി, 650 crores within 13 days എന്നാണ് അവരുടെ വാദം ഉണ്ടായിരുന്നത്. 4500 സ്ക്രീനുകളായിരുന്നു ഈ സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ സിനിമ തെലുങ്ക്, ഹിന്ദി, തമിഴ് ഏകദേശം ഒരു ശിവാജി വൈബിൽ തന്നെ റിലീസ് ചെയ്തിട്ടുള്ള സിനിമ. പിന്നെ സിനിമയ്ക്ക് ഭയങ്കര ഹൈപ്പായിരുന്നു. അതായത് ഈ എന്താ പറയുക, ഈ എയറോപ്ലെയിനിലൊക്കെ ഇതിൻ്റെ അങ്ങനെ ഒരു പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുക. പിന്നെ സിംഗപ്പൂരിൽ പല കമ്പനികൾക്കും ഈ സിനിമേൻ്റെ പ്രീ റിലീസിന് മുമ്പ് ലീവ് വിടാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ്. സോ ആ സിനിമയെന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോടികളുടെ തള്ളൽ, 650 കോടി ഇതിൻ്റെ ഒരു തള്ളലൊക്കെ തുടങ്ങുന്ന ആ സിനിമയിൽ നിന്നാണ് വേണമെങ്കിൽ നമുക്ക് പറയാം. മെർസൽ 2017 വരികയാണ്. ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് തേനാണ്ടാളാണ്. ഈ സിനിമ 47.1 കോടി, ഓക്കെ, 47.1 crore first day കളക്ഷനായിട്ടാണ്. അതുപോലെ തന്നെ 200 കോടി ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ ദിവസം ഈ 47.1 crore സാധ്യമല്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം വരുന്ന ഒരാളാണ് അഭിരാമി രാമനാഥൻ. പഴയ 70കൾ മുതൽ അയാൾ പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ സൈഡിലുള്ള ഒരാളാണ്. അയാൾ പറയുന്നൊരു കാര്യം, 1970 1990 ആ കാലഘട്ടങ്ങളിൽ ഏതൊരു സിനിമയ്ക്കാണോ അധികം ബ്ലാക്ക് ടിക്കറ്റുകൾ വിൽക്കപ്പെടുന്നത് അല്ലെങ്കിൽ ബ്ലാക്ക് ടിക്കറ്റ് ഉള്ളത്, ആ സിനിമകൾ ഭയങ്കര നല്ല സിനിമയായിരിക്കും എന്നുള്ളൊരു ടോക്ക് പൊതുവെ ഒരു സൈക്കോളജി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തിയേറ്റർ ഓണേഴ്സ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ തിയേറ്ററിലുള്ള എല്ലാ ടിക്കറ്റുകളും ബുക്കായി പോയി എന്ന് പറഞ്ഞിട്ട് അവരെന്നെ തിയേറ്ററിൻ്റെ മുൻപിൽ ഈ ബ്ലാക്ക് ടിക്കറ്റ് വിറ്റ് അതൊരു എന്താ പറയുക, ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്നൊരു സൈക്കോളജി, ഒരു കൈൻഡ് ഓഫ് ഒരു ടാക്ടിക്സ് ആയിട്ട് ഉപയോഗിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ അയാൾ പറയുന്നത് സിമിലർ കേസാണ് ഇപ്പം ഇങ്ങനെ ഈ മെർസലിൻ്റെ ഈ ഒരു വന്നിട്ടുള്ള ഈ ഫസ്റ്റ് ഡേ കളക്ഷൻ 47.1 crore അതൊരിക്കലും പോസിബിൾ അല്ല. സോ ഇതൊരു ടാക്ടിക്സ് ആയിട്ട് എടുത്താൽ മതി, ഇതൊരിക്കലും ഒരു റിയൽ സംഭവമല്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ് അയാൾ പറയുന്നത്.